സംസ്ഥാന സ്കൂൾ കലോത്സവം ചേർത്തല കടക്കരപ്പള്ളി കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്നിനങ്ങളിൽ വിജയം. സ്കൂളിൽ ആഹ്ലാദ പ്രകടനം. ചരിത്രത്തിലാദ്യമായാണ് കണ്ടമംഗലം സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ വിജയിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം കവിതാ രചനയിൽ ആകാശ് രാജും തായമ്പകയിൽ മാധവ് വിനോദും ഒന്നാം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സംഘനൃത്തത്തിൽ അഷിത പ്രസന്നന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് രണ്ടാം സ്ഥാനവും എ ഗ്രേഡും ലഭിച്ചു. അഷിത പ്രസന്നൻ, ശിവനന്ദ, അപർണ, അഭിരാമി, സ്നേഹ മുകേഷ്, സേതുലക്ഷ്മി, ശ്രീനന്ദ പ്രകാശ് എന്നിവരാണ് സംഘനൃത്തത്തിൽ അണിനിരന്നത്. വിജയികളെ സ്കൂൾ അങ്കണത്തിൽ അനുമോദിച്ചു. School manager K P Aghosh Kumar, Devaswom president Anilkumar Anchanthara, vice president Thilakan Kailas, secretary Radhakrishnan Therath, ഖജാൻജി P A Binu, principal Rajeshwari Devi, പ്രഥമാധ്യാപകൻ Rishi Natarajan, PTA president P K Ansar എന്നിവർ നേതൃത്വം നൽകി.
കണ്ടമംഗലം സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പങ്കെടുക്കുന്ന ഈ വർഷം തന്നെ മൂന്ന് ഐറ്റത്തിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് നേടാൻ സാധിച്ചു. കവിതാ രചനയിൽ ആകാശ് രാജും ചെണ്ടമേളത്തിൽ തായമ്പകയിൽ മാധവ് വിനോദും അതോടൊപ്പം തന്നെ സംഘനൃത്തത്തിൽ ഏറ്റവും വാശിയേറിയ മത്സരമായിരുന്നു. അതിൽ 34ഓളം ടീം പങ്കെടുത്തതിൽ നമ്മളുടെ ടീം സെക്കൻഡ് എ ഗ്രേഡോടുകൂടി പാസ്സായി. അതോടൊപ്പം തന്നെ പാവനിർമ്മാണത്തിൽ എ ഗ്രേഡോടുകൂടി സ്നേഹ ലക്ഷ്മിപ്രിയ, നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്, എ ഗ്രേഡോടുകൂടിയാണ് പാസ്സായത്. കവിതാ രചന ആകാശരാജാണ് പാസ്സായിട്ടുള്ളത്. അതുപോലെ തന്നെ മാധവ് വിനോദ് തായമ്പകയിൽ. നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിൽ ഇതൊരു പൊൻതൂവലാണ്. സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇത് ഞങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് വിശ്വസിക്കുന്നു.
വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് കടക്കരപ്പള്ളിയിൽ റോഡ് ഷോയും സംഘടിപ്പിച്ചു. റോഡ് ഷോ കടക്കരപ്പള്ളിയിൽ തന്നെ സമാപിച്ചു. തുടർന്ന് കുട്ടികൾ സംഘനൃത്തം അവതരിപ്പിച്ചു.
தானனன்ன, ஏ தனன்னன்ன, வேடு வச்ச பெண்ணு நம்ம வள்ளியம்மா, அவளே மனம் கொண்ட வடிவேலன். திணை காக்க கணையையும் பெண்ணை பார்த்து அடடா என்றான் அம்மா வேல்முருகன். அவன் மீது நேசம் கொண்ட முக்கண்ணன் மைந்தனோ வளக்காட்டு விற்க வந்தாள்.
WIN media, Cherthala.